Welcome back, വീണ്ടും സ്വാഗതം. ഇന്ന് നമുക്ക് നോക്കാം, K S E B bill ഓൺലൈനായി അടക്കുമ്പോൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ എങ്ങനെ നമുക്ക് കുറച്ച് കാശ് ലാഭിക്കാം എന്ന്. ഓൺലൈൻ പേയ്മെൻറ്റിന് K S E B internet banking, U P I, debit card, credit card എന്നീ ഓപ്ഷൻസ് നമുക്ക് തരുന്നു. ഈ payment system K S E B കൈകാര്യം ചെയ്യുന്നത് രണ്ട് പേയ്മെൻറ്റ് ഗേറ്റ് വേകളിലൂടെയാണ്, ടെക് പ്രോസസ്സിൻ്റേതും ഫെഡറൽ ബാങ്കിൻ്റേതും. ഈ ഗേറ്റ് വേകൾ വ്യത്യസ്തമായ ചാർജുകൾ ഈടാക്കുന്നു. നാം ശ്രദ്ധിക്കുകയാണെങ്കിൽ ശരിയായ ഗേറ്റ് വേ സെലക്ട് ചെയ്യുന്നതിലൂടെ നമുക്ക് കാശ് ലാഭിക്കാൻ കഴിയും. ഇത് എങ്ങനെയാണെന്ന് വിശദമായി നോക്കാം. നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുകയാണെങ്കിൽ Tech Process rupees thirty two plus G S T charge ചെയ്യുന്നു. ഫെഡറൽ ബാങ്ക് ആണെങ്കിൽ rupees forty plus G S T charge ചെയ്യുന്നു. ഡെബിറ്റ് കാർഡ് ഉപയോഗിക്കുകയാണെങ്കിൽ രണ്ടായിരം റുപ്യ വരെ ഫെഡറൽ ബാങ്ക് റെമിറ്റൻസ് ഫ്രീ ആയി കൈകാര്യം ചെയ്യുന്നു. രണ്ടായിരത്തിന് മുകളിലാണെങ്കിൽ rupees seventeen plus G S T charge ചെയ്യുന്നു. അതേസമയം ടെക് പ്രോസസ്സ് ആണെങ്കിൽ അടയ്ക്കേണ്ട തുക രണ്ടായിരത്തിൽ കുറവാണെങ്കിൽ point four zero percentage plus G S T charge ചെയ്യുന്നു. രണ്ടായിരമോ അതിൽ കൂടുതലോ ആണെങ്കിൽ point nine zero percentage plus G S T charge ചെയ്യുന്നു. അതുപോലെ ക്രെഡിറ്റ് കാർഡ് ഉപയോഗിക്കുമ്പോഴും ചാർജുകൾ വ്യത്യസ്തമാണ്. Tech Process point eight five percent plus G S T charge ചെയ്യുന്നു. Federal Bank point nine zero percentage plus G S T charge ചെയ്യുന്നു. എന്നാൽ U P I ഉപയോഗിക്കുകയാണെങ്കിൽ this is exclusively handled by Tech Process and there is no charge. Totally free ആയി കാശടക്കാം. ഇവിടെ ലോഗിൻ ചെയ്ത് കാശടക്കുമ്പോഴുള്ള സ്ക്രീനാണ് ഞാൻ കാണിച്ചത്. ലോഗിൻ ചെയ്തിട്ടില്ലെങ്കിലും ക്വിക്ക് പേ ഉപയോഗിച്ച് അടക്കുകയാണെങ്കിലും നിങ്ങളുടെ കൺസ്യൂമർ നമ്പറും രജിസ്റ്റേർഡ് ഫോൺ നമ്പറും കൊടുത്തു കാണും. അതിൽ നിന്ന് നിങ്ങളുടെ അക്കൗണ്ട് അവർ ഐഡൻറ്റിഫൈ ചെയ്യും. ഇവിടെ ക്ലിക്ക് ചെയ്താൽ ക്യു ആർ കോഡ് കാണാം. അത് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഉപയോഗിച്ച് സ്കാൻ ചെയ്ത് ഗൂഗിൾ പേയോ ഏത് പേയ്മെൻറ്റ് സിസ്റ്റമാണ് നിങ്ങൾ ഉപയോഗിക്കുന്നതെന്ന് വെച്ചാൽ അതുപയോഗിച്ച് സ്കാൻ ചെയ്ത് വളരെ എളുപ്പത്തിൽ പേയ്മെൻറ്റ് നടത്താം. No charges, it's absolutely free. ചുരുക്കിൽ പറഞ്ഞാൽ Electricity board payment നടത്താൻ U P I ഉപയോഗിക്കുകയാണെങ്കിൽ ഫ്രീ ആയി നിങ്ങൾക്ക് കാശടക്കാം. അല്ലെങ്കിൽ അടുത്ത ഫ്രീ ആയി അടക്കാൻ പറ്റുന്ന വഴി ഡെബിറ്റ് കാർഡ് ആണെങ്കിൽ ഫെഡറൽ ബാങ്കിൻ്റെ gateway select ചെയ്താൽ രണ്ടായിരം റുപ്യ വരെ റെമിറ്റൻസ് ഫ്രീ ആണ്. നിങ്ങൾക്ക് ഇതിൽ തന്നിരിക്കുന്ന വിവരങ്ങൾ പരിശോധിച്ചാൽ അറിയാം, നെറ്റ് ബാങ്കിങ് ഉപയോഗിക്കുകയാണെങ്കിൽ techproces is cheaper, അതുപോലെ ക്രെഡിറ്റ് കാർഡും ടെക് പ്രോസസ് ചീപ്പറാണ് എന്ന്. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്. നമ്മൾ online K S E B bill payment നടത്തുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് കാശ് ലാഭിക്കാമെന്ന്. Hope this video has been useful. If you liked it, please share it. നിങ്ങളുടെ ഒരു like, it will help us to widen the reach of our channel. അതുകൊണ്ട് പ്ലീസ് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ പോസിറ്റീവായി ലൈക്ക് ചെയ്യുക. Our channel has a lot of useful contents. Please watch it. If you are not already subscribed to the channel, please do subscribe now. Hope to see you soon with another useful video. Take care.